ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ വന്നിരിക്കുന്നത് ഈ അംഗൻവാടിയിലെ ടീച്ചർമാരെ വർക്കേഴ്സിന്റെ കുറച്ച് ഓണാഘോഷ പരിപാടിയായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്റെ ഇക്കാന്റെ മൂത്ത പെങ്ങൾ അംഗൻവാടിയിലല്ല വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കുറച്ച് ഓണാഘോഷ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ല രസമാണല്ലോ ഇങ്ങനെ കളികളും പാട്ടുകളും ഒക്കെ കേൾക്കാനും കാണാനൊക്കെ. അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പോൾ അവരെ നല്ല നല്ല പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ടീച്ചർമാരും വർക്കേഴ്സാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും പ്രാർത്ഥനയൊക്കെ ചൊല്ലി, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം രണ്ട് മൂന്ന് വാക്കുകളൊക്കെ പ്രസംഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഇത് എന്റെ നാത്തൂന്റെ മോന്റെ മക്കളാണ് കേട്ടോ. അവർ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവർ ചെറിയൊരു ഡാൻസും ഉണ്ടായിരുന്നു.
കായലിലെ ചാഞ്ചാട്ടം, തങ്കമണി ചുണ്ടനിൽ മയിലാട്ടം, കുഴലൂതും കാറ്റേ, കുളിർക്കോരും കാറ്റേ, കൂടെ വാ, കൂടെ വാ, കൂടെ തുഴയാൻ വാ.
അപ്പോൾ ടീച്ചേഴ്സ്മാർ പാടിയ കുറച്ച് ഭാഗം ഞാൻ എടുത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടെ സ്റ്റേജിൽ കയറിയിട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് കളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ തിരുവാതിര ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടണ കാരണമാണ് ഞാൻ പാട്ടിടാത്തത്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടണ കാരണം ഞാൻ തന്നെ കുറച്ച് വരികൾ പാടിട്ടോ. അപ്പോൾ നല്ലതാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ കൈകൊട്ടിക്കളിയുണ്ട്. കൈകൊട്ടിക്കളീന്റെ പാട്ടൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ പാടാനായിട്ട്. അപ്പോൾ ഇനിയും ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് തന്നെയെങ്കിൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യണേ. എന്നാലല്ലേ എനിക്ക് കൂടുതൽ നല്ല നല്ല വീഡിയോസുകൾ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.